ഇനിയും കേരള പോലീസിലെ പരസ്പരമുള്ള പാരവെപ്പിലും തമ്മിലടിയിലും മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടില്ലെങ്കിൽ I P എസുകാർ തമ്മിൽ പരസ്പരമുള്ള ഏറ്റുമുട്ടലിലാണ് കലാശിക്കാൻ പോകുന്നത്. അതിന്റെ സൂചനയാണ് ട്രാക്ടർ വിവാദത്തിലൂടെ പ്രകടമായിരിക്കുന്നത്. A D G P M R Ajith Kumar ട്രാക്ടറിൽ യാത്ര ചെയ്തത് മാത്രമാണ് ശബരിമലയിൽ നടന്ന നിയമലംഘനമെന്ന് വരുത്തി തീർക്കുന്നവർക്ക് പിന്നിലും ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതിന് പിന്നിലും കൃത്യമായ അജണ്ടയാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റിൽ അജിത് കുമാറിന്റെ ശത്രുവായി അറിയപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥനല്ല, മറ്റൊരു ഉദ്യോഗസ്ഥനാണ് വിവാദത്തിന് പിന്നിലെന്നാണ് പോലീസിലെ തന്നെ അണിയറ സംസാരം. ഇത് ശരിയാണെങ്കിൽ എന്താണ് അദ്ദേഹത്തെ ഈ നടപടിക്ക് പ്രേരിപ്പിച്ച ഘടകമെന്നത് പുറത്തു വരേണ്ടതുണ്ട്. മാധ്യമങ്ങൾക്ക് സ്വാഭാവികമായും വിവരം ലഭിച്ചാൽ അവർ എന്തും വാർത്തയാക്കും. അതിന് അവരെ കുറ്റം പറയാൻ സാധിക്കുകയില്ല. എന്നാൽ അച്ചടക്കമുള്ള സേനയായ പോലീസ് സേനയുടെ അകത്തുനിന്നും അച്ചടക്കത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചവൻ ആരായാലും അത് തുറന്നു കാട്ടപ്പെടുക തന്നെ വേണം. മുട്ടുവേദനയെ തുടർന്നാണ് ട്രാക്ടറിൽ കയറേണ്ട സാഹചര്യം ഉണ്ടായതെന്ന m r ajith കുമാറിന്റെ നിലപാട് സംബന്ധിച്ച് ഇനി അന്തിമ നടപടി സ്വീകരിക്കേണ്ടത് ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളാണ്. അതെന്തായാലും ആ വഴിക്ക് തന്നെ നടക്കട്ടെ. അതുപോലെ തന്നെ എ ഡി ജി പി ട്രാക്ടറിൽ കയറിയ ദൃശ്യം എങ്ങനെ പുറത്തു വന്നു എന്നതിലും വ്യക്തത വരേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡിനും പോലീസിനും ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ കഴിയുകയില്ല. കാരണം ഇത്തരം ദൃശ്യങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് പോലീസ് സേനയെയും സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും മോശമാക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങൾ നടന്നിരിക്കുന്നത്. എ ഡി ജി പി ട്രാക്ടറിൽ കയറി ശബരിമലയിലേക്ക് പോയത് തെറ്റാണെങ്കിൽ ഈ ദൃശ്യങ്ങൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകി നടപടി സ്വീകരിക്കുന്നതിന് പകരം മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടതിന് പിന്നിൽ ഒരു പോലീസ് ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ട്. അതാരാണ്, എന്തിനു വേണ്ടിയാണ് എന്നത് സർക്കാർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന വാർത്താ പ്രളയമാണ് പിന്നാലെ വരിക. ശബരിമലയിലെ സി സി ടി വി ദൃശ്യങ്ങൾ രണ്ട് വിഭാഗങ്ങളുടെ പക്കൽ മാത്രമാണ് ഉള്ളത്. അതിലൊന്ന് പോലീസിന്റെ പക്കലാണെങ്കിൽ മറ്റൊന്ന് ദേവസ്വം ബോർഡിന്റെ കസ്റ്റഡിയിലാണ്. ഇതിൽ എവിടെ നിന്ന് ചോർന്നാലും ചോർത്തിയവരുടെ ലക്ഷ്യം m r ajith kumar മാത്രമല്ല, പോലീസ് മന്ത്രി കൂടിയാണ്. A D G P tractor യാത്ര നടത്തിയത് സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവി ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയ റിപ്പോർട്ടിലെ ഭാഗങ്ങൾ എങ്ങനെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു എന്നതും പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ഇങ്ങനെയാണെങ്കിൽ എന്ത് രഹസ്യ സ്വഭാവമാണ് പോലീസ് ആസ്ഥാനത്തിനും ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയുടെ ഓഫീസിനും ഉള്ളത് എന്നതും പോലീസ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി pinarayi vijayan ആണ് വിലയിരുത്തേണ്ടത്. ഇപ്പോഴത്തെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ശബരിമല സീസണിൽ ഉൾപ്പെടെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുവാൻ മുഖ്യമന്ത്രി സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകണം. ട്രാക്ടർ വിവാദം നടക്കും വരെ എത്രമാത്രം നിയമലംഘനങ്ങൾ ശബരിമലയിലും പമ്പയിലും നടന്നിട്ടുണ്ട് എന്നതും ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. m r ajith kumar തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. എന്നാൽ അതോടൊപ്പം തന്നെ ഇതിനേക്കാൾ വലിയ തെറ്റുകൾ ചെയ്ത മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും തീർച്ചയായും നടപടി വേണം. അത് ആരൊക്കെയാണ് എന്നത് കണ്ടെത്താൻ ഇത്തരമൊരു സി സി ടി വി പരിശോധനയിലൂടെ തീർച്ചയായും കഴിയും.
അതിനാണ് ആഭ്യന്തര വകുപ്പ് ഇനി നിർദ്ദേശം നൽകേണ്ടത്. ശബരിമലയിൽ നിലവിൽ ചുമതലയുള്ളവരെയും കഴിഞ്ഞ സീസണിൽ ചുമതല നിർവഹിച്ചവരെയും പൂർണ്ണമായും മാറ്റി നിർത്തിയാണ് ഇത്തരം പരിശോധനകൾ നടത്തേണ്ടത്. സത്യസന്ധനും സ്വഭാവശുദ്ധിയുമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയെങ്കിൽ മാത്രമേ യാഥാർത്ഥ്യം പുറത്തു വരികയുള്ളൂ. ഭക്തസമൂഹം ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. പൊതുജനങ്ങൾ നിലയ്ക്കലെത്തി വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തതിനു ശേഷം പൊതുഗതാഗത സൗകര്യങ്ങൾ, അതായത് K S R T C bus ഉപയോഗിച്ച് പമ്പയിലെത്തി അവിടെ നിന്ന് സന്നിധാനത്തേക്ക് മല കയറുന്നതാണ് നിലവിലെ രീതി. എന്നാൽ ഈ രീതി തകിടം മറിക്കുന്ന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ സീസണിൽ ഉൾപ്പെടെ നടന്നിരിക്കുന്നത് എന്നത് ഇത് സംബന്ധമായി അന്വേഷണം നടത്തിയാൽ വ്യക്തമാക്കപ്പെടും. പമ്പയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കപ്പെട്ടിരിക്കുന്നത് പ്രധാനമായും പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ, ഇലക്ട്രിസിറ്റി ജീവനക്കാർ, ആരോഗ്യവകുപ്പ്, water authority, B S N L ജീവനക്കാർ, ഫോറസ്റ്റ്, ഫയർഫോഴ്സ് തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവരുടെ വാഹനങ്ങൾക്കും ആംബുലൻസുകൾക്കും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയമിച്ച സ്പെഷ്യൽ ജഡ്ജിയുടെ വാഹനങ്ങൾക്കുമാണ്. ഇതിനു പുറമെ സുപ്രീം കോടതി ജഡ്ജിമാർ, ഹൈക്കോടതി ജഡ്ജിമാർ, മറ്റ് ജഡ്ജിമാർ, മന്ത്രിമാർ, I P S, I A S, I F S ഓഫീസർമാർ എന്നിവർ സന്ദർശനത്തിനും ഔദ്യോഗിക ഡ്യൂട്ടിക്കുമായി വരുമ്പോഴും പമ്പയിൽ വാഹനം പാർക്ക് ചെയ്യാൻ അനുവദിക്കാറുണ്ട്. ഇത്തരം ആനുകൂല്യം ലഭിക്കുന്ന മറ്റൊരു വിഭാഗം മാധ്യമ പ്രവർത്തകരാണ്. അയ്യപ്പന്മാർക്കായി സൗജന്യ മെഡിക്കൽ സർവീസ് നടത്തുന്ന ആശുപത്രികളുടെ വാഹനങ്ങൾക്കും പമ്പയിൽ വാഹനം പാർക്ക് ചെയ്യാൻ അനുമതിയുണ്ട്. സൗജന്യ അന്നദാനത്തിനെത്തുന്ന സന്നദ്ധ സംഘടനകളുടെയും അയ്യപ്പ സേവാ സംഘത്തിന്റെയും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ഇവിടെ തടസ്സമില്ല. ഇതൊക്കെയാണ് നിയമപ്രകാരം അനുവദിക്കപ്പെട്ടതെങ്കിൽ ഇതിലൊന്നും പെടാത്ത വലിയൊരു വിഭാഗം വി ഐ പി അന്തസ്സോടെ വാഹനങ്ങൾ പമ്പയിൽ പാർക്ക് ചെയ്ത് പോലീസ് അകമ്പടിയോടെ ശബരിമല ദർശനം നടത്തി പോകാറുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. ഇത്തരം നിയമവിരുദ്ധ പ്രവൃത്തിക്ക് കുടപിടിക്കുന്നത് ശബരിമലയിലെ പോലീസിന്റെ ചുമതലയുള്ള ഉന്നത ഉദ്യോഗസ്ഥരാണ്. കേരള കേഡറിലെ I P S, I A S ഉദ്യോഗസ്ഥന്മാരുടെ ബാച്ചിൽപ്പെട്ട അന്യസംസ്ഥാനത്തെ ഓഫീസർമാരുടെ ബന്ധുമിത്രാദികളുടെ വാഹനങ്ങൾ മുതൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സൗഹൃദമുള്ള വൻ വ്യവസായികളുടെയും വിദേശത്തുള്ള എൻ ആർ ഐ മുതലാളിമാരുടെയും മറ്റ് ഇതര സ്വാധീനമുള്ളവരുടെയും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും പമ്പയിൽ സംവിധാനം ഒരുക്കപ്പെടാറുണ്ട്. പോലീസ് ആസ്ഥാനത്ത് നിന്ന് പുറപ്പെടുവിച്ചിട്ടുള്ള ശബരിമല ബന്ദോബസ്ത് സ്കീമിന്റെയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കാലാകാലങ്ങളിൽ നൽകിയ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടും നടക്കുന്ന ഈ നഗ്നമായ അധികാര ദുർവിനിയോഗത്തിനെതിരെയും നടപടി അനിവാര്യമാണ്. ഇതിനെല്ലാം പുറമെ സന്നിധാനത്ത് ദേവസ്വം ബോർഡിന്റെ ലേലത്തിൽ പങ്കെടുത്ത് ഹോട്ടലുകളും കടകളും മറ്റും നടത്തുന്ന സ്ഥാപനങ്ങളിലേക്ക് ആഹാര പദാർത്ഥങ്ങളും മറ്റും കൊണ്ടുപോകുന്ന വ്യക്തികൾക്ക് നൽകുന്ന അനുവാദത്തിന്റെ മറപിടിച്ച് അനധികൃതമായി തങ്ങൾക്ക് താല്പര്യമുള്ളവരെ സ്വാമി അയ്യപ്പൻ റോഡ് വഴി കടത്തിവിടാറുണ്ട് എന്ന ഗുരുതര ആരോപണവും നിലവിലുണ്ട്. ഇതും പരിശോധിക്കപ്പെടേണ്ടതാണ്. A D G P Ajith കുമാറിന്റെ ട്രാക്ടർ യാത്രയുടെ പിന്നാലെ പോകുന്ന മാധ്യമങ്ങൾ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തികൾക്ക് മുമ്പിൽ കണ്ണടയ്ക്കുന്നതിനാൽ കഴിഞ്ഞ മണ്ഡലകാലത്തെ ഇത്തരം വി ഐ പി ദർശനങ്ങൾ സംബന്ധിച്ച വീഡിയോകളോ ഫോട്ടോകളോ കൈവശമുള്ള അയ്യപ്പ ഭക്തർ അത്തരം ദൃശ്യങ്ങൾ പുറത്തുവിടാനാണ് ഇനിയെങ്കിലും തയ്യാറാകേണ്ടത്. രാഷ്ട്രീയ കേരളവും അത് ആഗ്രഹിക്കുന്നുണ്ട്.